നമസ്കാരം. ഇസ്രായേലിനെതിരെ ഇറാൻ ഇന്നലെ നടത്തിയ ആക്രമണം ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇറാന്റെ ശക്തി ഒരു ഭാഗത്ത് വ്യക്തമാകുമ്പോൾ ഇറാന്റെ പ്രതികാര തീവ്രത, പ്രതികാരത്തിന്റെ തീവ്രത കൂടെ നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ആ പ്രതികാരത്തിന്റെ ഒരു തീവ്രത തന്നെയാണ് ഇവിടെ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. അതായത് ഇറാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അവർ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഫതഹ് മിസൈലാണ്, ഫതഹ് സൂപ്പർസോണിക് മിസൈലാണ്. ഈ മിസൈലുകൾക്ക് ആയിരത്തി നാനൂറ് കിലോമീറ്ററോളം ദൂരപരിധിയുണ്ട്. അത്രമാത്രം അകലത്തിൽ ചെന്ന് ശത്രുവിനെ ആക്രമിക്കാൻ ആ മിസൈലുകൾക്ക് കഴിയും. ശബ്ദ തരംഗത്തേക്കാൾ പത്തിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മിസൈലുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഈ മിസൈലുകൾക്ക് കഴിയും. നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചപ്പോൾ ഭൂരിഭാഗം മിസൈലുകളും ഇസ്രായേലിൽ തന്നെ ചെന്ന് പതിക്കാനുണ്ടായ സാഹചര്യം അതുകൊണ്ടാണ്. അതായത് ഇവിടെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഇസ്രായേലിനകത്ത് ഇറാൻ നിർമ്മിച്ച മിസൈലുകൾ പതിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട്. അതും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവതരിപ്പിച്ച മിസൈലാണ്. ഇറാന്റെ ശക്തി വ്യക്തമാക്കുന്ന ഒരു ആക്രമണമായിരുന്നു ഇത്. അതായത് ട്രൂ പ്രോമിസ് ടു എന്നാണ് ഈ ഒരു ആക്രമണത്തിന് പേരിട്ടിരിക്കുന്നത്. നേരത്തെ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തിയ ഇറാൻ ആ ഒരു അറ്റാക്കിന് പേരിട്ടിരുന്നത് ട്രൂ പ്രോമിസ് വൺ എന്ന പേരിലായിരുന്നു. അന്ന് ഇറാന്റെ മിസൈലുകൾ പലപ്പോഴും അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ചേർന്ന് ആ മിസൈലുകളെ പലതും തടഞ്ഞു. ഇസ്രായേലിനകത്തേക്ക് പ്രവേശിക്കാത്ത തരത്തിൽ ആ മിസൈലുകളെ തടയാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇനി ഒരു പിഴവുണ്ടാകില്ല, ഇനി നടത്തുന്ന ആക്രമണത്തിൽ പിഴവുണ്ടാകില്ല, പിഴവ് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാണ് ഇറാൻ ഈ ട്രൂ പ്രോമിസ് ടു എന്ന് പറയുന്ന ഒരു അറ്റാക്കിന് ഒരുങ്ങിയത്. തീർച്ചയായും നേരത്തെ സംഭവിച്ച, മുൻപ് സംഭവിച്ച പിഴവുകളൊന്നും ഇത്തവണ ഉണ്ടായില്ല എന്നുള്ളതാണ്. നിരവധി ഇസ്രായേലിലെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിൽ ഈ മിസൈലുകൾ കൃത്യമായി പതിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഒരു സൈബർ അറ്റാക്കും ഉണ്ടായിരിക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇറാന്റെ മിസൈലുകൾ പതിച്ച് ഇസ്രായേലിനകത്ത് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇറാന്റെ ഈ ഒരു ആക്രമണത്തിലെ ഇറാന്റെ ഒരു പ്രതികാരത്തിന്റെ തീവ്രത അത് എത്രമാത്രം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ചില സംഭവങ്ങൾ കൂടെ ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കിയ വ്യോമാക്രമണം, അത് ആ വിമാനങ്ങൾ പറന്നുയരുന്നതും അതുപോലെ തന്നെ ആക്രമണം കഴിഞ്ഞ് വിമാനങ്ങൾ പറന്നിറങ്ങുന്നതുമൊക്കെ ഇവിടെ പലരും അത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിച്ചിരുന്നു. വലിയ ആഘോഷത്തോടുകൂടി ഒരു തീവ്രവാദിയെ ഇല്ലാതാക്കി എന്ന രീതിയിലൊക്കെ ആ ഒരു വാർത്തയെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങളെ ഉപയോഗിച്ച് ഇസ്രായേലിനെ എന്തോ സംഭവമാണ് ഇസ്രായേൽ, ഇസ്രായേൽ ഇതാ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ വിമാനങ്ങൾ പറന്നു പൊങ്ങിയതും പറന്നിറങ്ങിയതുമൊക്കെ ആ ദൃശ്യങ്ങളൊക്കെ പങ്കുവെച്ച് പലരും ഇറാനെയും ഹിസ്ബുള്ളയെയും ഒക്കെ കളിയാക്കിയപ്പോൾ, ട്രോളിയപ്പോൾ ഇറാൻ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ പറന്നുപൊങ്ങിയ ഇസ്രായേലിലെ ആ ഒരു വ്യോമതാവളം തന്നെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. പ്രധാനമായും മൂന്ന് കേന്ദ്രങ്ങളെയാണ് ഇറാൻ ഇവിടെ ആക്രമിച്ചത്. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ രണ്ട് വ്യോമതാവളങ്ങൾ. അതിൽ ഹറ്റ്സാരിം എന്നു പേരുള്ള ഒരു വ്യോമതാവളത്തെ ഇറാൻ കൃത്യമായി ആ വ്യോമതാവളത്തെ ലക്ഷ്യം വെച്ചു എന്നുള്ളതാണ്. ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി വിമാനങ്ങൾ, ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നു പൊങ്ങിയ ആ ഒരു എയർപോർട്ട് തന്നെ ഇവിടെ ഇറാൻ ഇല്ലാതാക്കി. എന്തായാലും ഇവിടെ ഇറാൻ വളരെ കൃത്യമായ ഒരു സമയത്താണ് ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള നാണക്കേടുണ്ടാക്കുന്ന പല നീക്കങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു വീഡിയോ സന്ദേശം അത് ഇറാനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതായത്, പേർഷ്യക്കാരെ നിങ്ങളെ ഞങ്ങൾ മോചിപ്പിക്കും, തീർച്ചയായും പേർഷ്യക്കാരായിട്ടുള്ള നിങ്ങളും ജൂതന്മാരായിട്ടുള്ള ഞങ്ങളും പുരാതന ആളുകളാണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില പാരമ്പര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞങ്ങൾ മോചിപ്പിക്കും എന്ന ഒരു വീഡിയോ സന്ദേശം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് വലിയ രീതിയിലുള്ള പ്രകോപനം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സന്ദേശമാണത്. ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉദ്ദേശിച്ചത് ഇറാനിലെ സാധാരണക്കാരായിട്ടുള്ള ഇറാൻ പൗരന്മാരെ ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിൽ നിന്നും മോചിപ്പിക്കും, അവരെ സ്വതന്ത്രരാക്കും. ഇസ്രായേൽ ഇതാ അടുത്തു തന്നെ ഇറാനെ ആക്രമിക്കാൻ പോകുന്നു, ഇറാനിലേക്ക് കടന്നു കയറാൻ പോകുന്നു, ഇറാനിലെ ഭരണ സംവിധാനങ്ങളെ അട്ടിമറിച്ച് ഇസ്രായേൽ അവിടെ കടന്നുകയറ്റത്തിനൊരുങ്ങുന്നു, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന രീതിയിൽ ഇറാനെ പ്രകോപിപ്പിക്കുന്ന, ഇറാന്റെ ആത്മാഭിമാനത്തെ വല്ലാത്ത രീതിയിൽ വ്രണപ്പെടുത്തുന്ന ഒരു വീഡിയോ സന്ദേശമായിരുന്നു അത്. അതുകൂടെ വന്നപ്പോൾ പിന്നെ ഇറാനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ പറയാതെ പോകുന്നത് ശരിയല്ല. അഹമ്മദി നജാദിന്റെ ഒരു ഇടപെടൽ. ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയെക്കുറിച്ചും രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ കുറിച്ചും ഇസ്രായേലിന്റെ ചാരന്മാരുമായി പങ്കുണ്ട് എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ആരോപണം ഇറാനിലെ ഭരണ സംവിധാനത്തെ എത്രയും പെട്ടെന്ന് അവർ ഉണർന്നെണീക്കാൻ ഒരു കാരണമായി എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങളായി ഇറാൻ സംയമനം പാലിക്കുന്നു, മാറി നിൽക്കുന്നു, തൽക്കാലം ആക്രമണം വേണ്ട എന്ന് പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അഹമ്മദി നജാദിന്റെ ഒരു ഉണർത്തൽ അല്ലെങ്കിൽ ഒരു ആരോപണം ഇറാനെ കൂടുതൽ തീർച്ചയായും ഇവിടെ ആക്രമിക്കണം എന്നുള്ള അവരുടെ ഒരു ആ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ഒരു തീരുമാനം, ഒരു ദൃഢനിശ്ചയം അവർ എടുത്തു എന്നുള്ളത് കൂടെ ഇവിടെ നമുക്ക് പറയേണ്ടി വരും.
എന്തായാലും ഇവിടെ ഇറാന്റെ പാരമ്പര്യം എന്താണെന്നുള്ളത്, പേർഷ്യക്കാരുടെ പാരമ്പര്യം എന്താണ് എന്നുള്ളത് കൂടെ ഇവിടെ ഇസ്രായേലിന് ഇറാൻ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അത്തരത്തിലൊരു ആക്രമണം കൂടിയാണ് ഇന്നലെ നടന്നത്. ട്രൂ പ്രോമിസ് ടു എന്ന പേരിൽ ഇന്നലെ I R G C നടത്തിയ ആ ഒരു ആക്രമണത്തിന് അത്തരത്തിലൊരു സ്വഭാവം കൂടെയുണ്ട്. അതായത് ഇറാന്റെ പാരമ്പര്യം വ്യക്തമാക്കുന്ന ഒരു ആക്രമണം കൂടിയായിരുന്നു. എന്തായാലും ഇസ്രായേൽ ഇനി തിരിച്ചടിക്കും എന്നുള്ള ഭീഷണികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഇറാൻ എന്തായാലും ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഇവിടെ ഇറാൻ എന്തായാലും വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല. തൽക്കാലം വെടിനിർത്തുന്നു, ഇനി ഞങ്ങൾ തൽക്കാലം ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇനിയുള്ള കാര്യങ്ങൾ ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഒക്കെ നോക്കട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അടങ്ങിയിരിക്കാൻ പോകുന്നു, ഒതുങ്ങിയിരിക്കാൻ പോകുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം, ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം, ഇതിനെല്ലാം ചേർത്തുള്ള ഒരു അറ്റാക്കാണ്, അല്ലെങ്കിൽ ഇതിനെല്ലാം ചേർത്തുള്ള ഒരു പ്രതികാരമാണ് ഞങ്ങൾ ഇപ്പോൾ ചെയ്തത്. ഇനി ഞങ്ങൾ മാറി നിൽക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ വീണ്ടും ഇറാനെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇറാനെ ആക്രമിക്കും, ഇറാൻ ഞങ്ങൾ കടന്നു കയറും എന്നൊക്കെ പറഞ്ഞു വീണ്ടും ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടെ വരുന്നത്, ലബനോനിലേക്ക് കരയാക്രമണത്തിന് പോയിട്ടുള്ള ഇസ്രായേൽ സൈന്യം വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്നു. അതായത് തുടർച്ചയായി ഷെല്ലുകൾ വർഷിക്കുന്നു ഹിസ്ബുള്ള ഇവിടെ ഈ ഇസ്രായേൽ സൈനികർക്കു നേരെ. ലബനോനിൽ നിന്നും ഇസ്രായേലിലേക്ക് വണ്ടികൾ ഒരുപാട് കയറിപ്പോരുന്നു, ഹെലികോപ്റ്റർ ഷട്ടിലടിക്കുന്നു എന്ന ചില പ്രതികരണങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് ഇസ്രായേൽ സൈന്യത്തിന് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരുന്നു എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നു പൊങ്ങിയ ആ വ്യോമതാവളം കൂടെ ഇവിടെ ഇറാൻ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ ഏത് രീതിയിലാണ് പ്രതികരിക്കുക, എത്രമാത്രം ശക്തമായ ഒരു പ്രഹരം ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും, അവിടെ ഇറാനോടൊപ്പം ആരൊക്കെ ചേരും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പോരാട്ടമുഖത്തുള്ള മുഴുവൻ സംഘങ്ങളും അവർ വലിയ ആവേശത്തിലാണ്. ഇറാന്റെ ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് അവർക്കത് ഒരുപാട് പ്രചോദനമായിട്ടുണ്ട്, ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇതിന്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടത് ഇസ്രായേൽ മാത്രമാണ്. അമേരിക്കയും ഇസ്രായേലും മാത്രമാണ് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടവർ. അവരായി വരുത്തി വെച്ച കാര്യങ്ങൾ തീർച്ചയായും അവരായി അത് അനുഭവിക്കാതിരിക്കാൻ കഴിയില്ല. അവർക്കത് അനുഭവിച്ചേ മതിയാകൂ. അവരായി അവരുടെ പാടായി എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ.